എല്ലാവർക്കും നമസ്കാരം. അറിവ് തലച്ചോറിൻ്റെ കസർത്ത് മാത്രമല്ല, ഹൃദയത്തിൻ്റെ സമന്വയം കൂടിയാണ്. ആർദ്രതയും കനിവും കരുണയും കരുതലുമില്ലാത്ത അറിവിന് എന്ത് പ്രസക്തിയാണുള്ളത്? സയന്റിയ എന്ന ഇറ്റാലിയൻ വാക്കിൽ നിന്നാണ് സയൻസ് എന്ന പദമുണ്ടായത്. പരീക്ഷണ നിരീക്ഷണത്തിലൂടെ ഉണ്ടായ അറിവിനെ ആധാരമാക്കി നടത്തുന്ന സത്യാന്വേഷണമാണ് അത്. ശാസ്ത്രമേഖലയിലെ പുരോഗമനം മനുഷ്യ ജീവിതത്തെ ആയാസരഹിതമാക്കി തീർക്കുന്നു. എന്നാൽ ഹൃദയമില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ ദൈവസൃഷ്ടിയായ ഈ പ്രപഞ്ചത്തെ ഏറെ അപകടകരമാക്കി തീർക്കുകയും ചെയ്യുന്നു. ഈ ഭൂമി മനുഷ്യൻ്റെ ഉപഭോഗത്തിന് ശേഷം പല വസ്തുക്കളും വലിച്ചെറിയാനുള്ള ഒരിടമാണെന്നുള്ള അബദ്ധധാരണ നമ്മിലൊക്കെ പെരുകി വന്നിരിക്കുകയാണ്. കടലും കരയും വായുവും ഒക്കെ തന്നെ മലീമസമായി തീർന്നു. ആണവ അവശിഷ്ടങ്ങളും ഈ വേസ്റ്റുകളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു മാലിന്യ വസ്തുക്കളും പ്രപഞ്ചത്തിൻ്റെ സന്തുലനാവസ്ഥയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ചതാളത്തെ തകർത്തുകൊണ്ടല്ല, അതിൻ്റെ സന്തുലനാവസ്ഥയുടെ കാവൽക്കാരായി തീർന്നുകൊണ്ട് വേണം വികസനങ്ങൾ ആവിഷ്കരിക്കപ്പെടേണ്ടത്. അറിവിൻ്റെ സമാഹരണത്തിലൂടെ നാം പ്രകൃതിയുടെ ഉടമകളും അധീശരുമായി എന്ന് അഭിപ്രായപ്പെട്ടത് ദെക്കാർത്താണ്. നെൽസൺ മണ്ടേലയുടെ വാക്കുകൾ ഇത്തരുണത്തിൽ ഏറെ പ്രസക്തമാണ്. Education is the most powerful weapon which you can use to change the world. വിദ്യാഭ്യാസവും അറിവ് സമാഹരണവുമൊക്കെ ഈ ലോകത്തിൻ്റെ ക്രിയാത്മക മാറ്റത്തിനായി ഉപയോഗിക്കണം. മനുഷ്യൻ മനുഷ്യനെയും അവൻ വസിക്കുന്ന ആവാസവ്യവസ്ഥയെയും മറന്നു പോകുന്നതല്ല അറിവ്. ബഹിരാകാശത്തേക്ക് റോക്കറ്റുകൾ അയക്കുവാൻ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശാസ്ത്രജ്ഞൻ്റെ മാതാപിതാക്കൾ ഭൂമിയിൽ കിടന്ന് നരകിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരോട് സ്നേഹത്തോടെ ഇടപെടുവാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ബഹിരാകാശത്തേക്ക് റോക്കറ്റുകൾ വിടുന്നത് മാത്രമല്ല അറിവ്, നിന്റെ ഒപ്പമുള്ളവരോട് കരുണയോടെ ഇടപെടുന്നതിന് കൊടുക്കുന്ന പേര് കൂടിയാണ് അറിവ്.
ഒരു വലിയ ഗവേഷകൻ, അദ്ദേഹം കുടുംബജീവിതത്തിൽ തികഞ്ഞ പരാജയമാണ്. അദ്ദേഹത്തിൻ്റെ വീടിനെയും പങ്കാളിയെയും മക്കളെയും തിരിച്ചറിയുന്നതിൽ, അവരെ മനസ്സിലാക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. സഹജീവികളുടെ നൊമ്പരങ്ങൾ തിരിച്ചറിയുവാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ, അവരെ അവരായിരിക്കുന്ന അർത്ഥത്തിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ എത്രമാത്രം അറിവ് നേടിയിട്ട് എന്താണ് കാര്യം? ഈശ്വര ബോധ്യത്തോടെ നാം അധിവസിക്കുന്ന ആവാസ വ്യവസ്ഥയിൽ വിവേകത്തോടെ ഇടപെടുന്നതാണ് അറിവ്. അത് കേവല അറിവല്ല, അതാണ് ജ്ഞാനം അഥവാ വിസ്ഡം. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നുവെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ബുദ്ധിയിലും യുക്തിയിലും ഭക്തി കൂടി ചേരണം. വിദ്യാലയങ്ങൾ പെരുകിയിട്ടും സർവകലാശാലകളുടെ എണ്ണം കൂടിയിട്ടും ആരാധനാലയങ്ങളുടെ വലിപ്പം വർദ്ധിച്ചിട്ടും എന്തേ മനുഷ്യൻ നന്മയിലും സ്വഭാവത്തിലും അധപ്പതിച്ചു പോകുന്നു? ശരിയായ ജ്ഞാനത്തിൻ്റെ സാംശീകരണം നിർവഹിക്കപ്പെടുന്നില്ല. പ്രിയമുള്ള മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ രൂപപ്പെടുത്തുമ്പോൾ മൂല്യബോധം അവരിൽ സൃഷ്ടിക്കുവാൻ നമുക്ക് കഴിയണം. കർത്താവിൻ്റെ വാക്കുകൾക്ക് നാം ചെവി കൊടുക്കണം. ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടയരുത്. മൂല്യബോധത്തോടെ അറിവാർജിക്കുവാൻ നമ്മുടെ തലമുറകൾക്ക് കഴിയട്ടെ. സദൃശ്യവാക്യം ഇരുപത്തിയാറാം അധ്യായം ഒൻപതാം വാക്യം. മൂഢന്മാരുടെ വായിലെ സദൃശവാക്യം മത്തൻ്റെ കയ്യിലെ മുള്ളുപോലെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങ് ഞങ്ങൾക്ക് ചിന്താശേഷി തന്നു. അത് പിശാചിന് അടിമപ്പെടുത്താനല്ല. ഞങ്ങളുടെ അറിവ് കേവലം യുക്തി മാത്രമല്ല, അത് ഹൃദയം കൂടി ചേർത്ത് വെക്കാനുള്ളതാ. കരുണയോടും മൂല്യബോധത്തോടും ഞങ്ങൾ വസിക്കുന്ന ലോകത്തോട് ഇടപെടുവാൻ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. മനുഷ്യത്വമുള്ളവരായി ജീവിപ്പാൻ വിവേകം ഞങ്ങളുടെ ഉള്ളിലുണ്ടാകണമേ.
ഇന്നയോളം ലഭിച്ച എല്ലാ ശാസ്ത്ര സാങ്കേതിക നന്മകൾക്കായി സ്തോത്രം. മനുഷ്യരാശിയുടെയും ഈ പ്രപഞ്ചത്തിൻ്റെയും താളം യഥായോഗ്യം കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങൾക്കോരോരുത്തർക്കും കഴിയണമേ. ഞങ്ങൾ വസിക്കുന്ന ഈ ഭൂമിയും പ്രപഞ്ചവും വരാനിരിക്കുന്ന തലമുറകൾക്ക് കൂടിയാണെന്നുള്ള ബോധ്യത്തിൽ ആത്മീയമായി സമീപിക്കുവാൻ തക്കവണ്ണമുള്ള നല്ല വിവേകം നൽകണമേ. കർത്താവേ, അറിവ് തിന്മയ്ക്ക് വേണ്ടിയല്ല, നന്മയ്ക്കായി ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നയോളം ഞങ്ങളിൽ വന്നുപോയ കുറവുകളെ ഓർത്ത് ഞങ്ങൾ അനുതപിക്കുന്നു. വരുന്ന തലമുറയെ മൂല്യബോധത്തോടെ ഒരുക്കുവാൻ ഓരോ മാതാപിതാക്കൾക്കും കൃപയും നന്മയും നൽകണമേ. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നല്ല വശങ്ങൾ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുവാൻ ഞങ്ങൾക്കും ഇടയാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.